കോഴീനെ കണ്ട് കോഴീനെ ആവശ്യപ്പെട്ടാണ്ട് ചാലക്കുടിയിലാണ് ഉള്ളവരാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ചാലക്കുടി ആനമല വരെ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാണ്. പിന്നെ അവർ വന്ന് കൊണ്ടുപോയിക്കോളും. ഞാൻ ജോലി ചെയ്യുന്ന കടയിലാണ് വയ്ക്കണത്. അപ്പോൾ അവർ സൗകര്യം പോലെ വന്ന് കൊണ്ടുവന്നാൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ കൊള്ളി കൊള്ളി കണ്ടിട്ട് കൊള്ളിയുടെ തണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ നിന്നൊരു പത്ത് കട നടാൻ പറ്റിയ തണ്ട് നമ്മൾ വെട്ടി ഇച്ചിരി നീളത്തിൽ കവ കടലാസിൽ പൊതിഞ്ഞ് അതും കൊടുക്കും. അതോടൊപ്പം നമ്മളൊരു രണ്ട് കിഴങ്ങും വെക്കും. അവരത് ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോത്തണം, അല്ലെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ കൊള്ളിത്തണ്ട് ആവശ്യമുള്ളവർ പറയാം, ചാലക്കുടി വരെ എത്തിച്ചു തരുന്നതായിരിക്കും. ഷുഗർ കൊള്ളിയല്ലേ, നല്ല കൊള്ളിയാണ്. നമുക്കപ്പോൾ പേടിക്കാണ്ട് കഴിക്കാം. നാടൻ കൊള്ളി വീട്ടിലുണ്ടായി, ഇതൊക്കെ കട്ടി കളഞ്ഞു ഞാൻ, കാരണം ഷുഗർ വരണ്ടാലോ വിചാരിച്ചിട്ട്. ഇപ്പം നമ്മൾ കോഴീനെ ഇതിലേക്ക് ആക്കാൻ പോണ കേട്ടോ. എനിക്ക് ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പറിക്കാൻ പോണ്. ആവശ്യമുള്ളവർ പറയാം. അപ്പോൾ നമ്മൾ കൊള്ളി അവിടേക്ക് എത്തിക്കും. കൊള്ളിത്തണ്ട്
ഈ കൊള്ളിത്തണ്ട് പെട്ടെന്ന് മൊബൈലിൽ വിട്ട് അയക്കാനാ.
ഇത് കട നടാൻ നമുക്ക് കിട്ടും. മുപ്പത് കട നടാൻ കിട്ടും. മുപ്പത് കട, മുപ്പതിൽ മേലെ നടാം. നമ്മൾ ഏകദേശം പറഞ്ഞാണ്. ചേമ്പ് ഇവിടെ നട്ടേണ്, കണ്ടിച്ചേമ്പ് ഇതിൻ്റെ വിടവിൽ. ദേ ഇവിടെ ഒരു ചേമ്പ് നട്ടേണ് കണ്ടോ. പിന്നെ അതേപോലെ കൊള്ളി പറിച്ചു കൊടുത്ത് ഞാൻ ചെറിയ കൊള്ളിയുടെ കുത്തി ഇത് മുളച്ച് ഇത്രയും ആയിട്ടുണ്ട്, ഇത്രയായിട്ടുണ്ട്.
നമുക്ക് സമയമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബത്തേക്ക് കറിക്കുള്ള സാധനങ്ങളൊക്കെ ആവും. വിഷാംശമില്ലാത്ത സാധനങ്ങൾ എപ്പോഴും തിന്നാൻ സാധിക്കും.
ഇങ്ങോട്ടോ.
ജോലി കഴിഞ്ഞ് വന്നിട്ട് കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. അയ്യോ,
ഇങ്ങോട്ട്.
ഇതുപോലെ നോക്കി നോക്കടാ. അങ്ങനെ നമ്മളെ കൊള്ളി പറിച്ചു. നമ്മുടെ അണ്ണനാണ് ലോട്ടറി വിൽക്കാൻ പോണതാണ്. എൻ്റെ വീട്ടിൽ രണ്ട് പേരേ ഉള്ളൂ. അപ്പം അണ്ണന് ഒരു മോഹം, ഒരു കൊള്ളിക്കിഴങ്ങ് കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പം ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു കൊള്ളിക്കിഴങ്ങ് അണ്ണന് കൊടുക്കണ്. അപ്പം ഞങ്ങളിതേ അണ്ണ ഇതിലെ വഴിക്കൂടെ പോയതാണ് ലോട്ടറിയൊക്കെ വിറ്റ്.
സന്തോഷായി.
അണ്ണന് സന്തോഷമായിന്ന്.
ഓക്കെ.
പറഞ്ഞത് കേൾക്കുന്നു. നമ്മൾ കൊള്ളിത്തണ്ട് കൊടുക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. അവർക്ക് ഒരു പത്ത് മുപ്പത് കട നടാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കോഴിക്കുട്ടീനെയും കൊള്ളിത്തണ്ടും കൊണ്ട് പോവാണ് കേട്ടാ. ഇനി ആർക്കാ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ പറയുക, ഞങ്ങൾ ചാലക്കുടി ആനമല വരെ എത്തിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മെസ് ആർക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറയാം. ഞങ്ങൾ ഓൾറെഡി ചാലക്കുടി ആനമല വരെ കൊണ്ടുവരുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.